Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും ഈ ഒരു പൗഡറും ഉപയോഗിച്ച് എങ്ങനെ മുടി വളർത്താം എന്നാണ് പറയുന്നത്. മുടി വളർത്താനായിട്ട് മാത്രമല്ല കേട്ടോ, അകാല നര പെട്ടെന്ന് തന്നെ മാറാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് വീണ്ടും മുടികൾ പെട്ടെന്ന് കിളിർക്കാനായിട്ടുള്ളതാണ് ഈ ഒരു ടിപ്പ്.
അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് ഒരു ഗുഡ് ന്യൂസും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, തിക്ക് വരാനായിട്ട് hair oil, hair growth pack നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്ക് മാത്രമല്ല, സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട് skin whitening oil, skin whitening pack എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ലിപ് ബാം ഉണ്ട്, ബീട്രൂട്ട് ലിപ് ബാം ഉണ്ട്, ഒത്തിരി പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മളൊരു നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, ഇതെങ്ങനെ വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ളതാണ് hair oil, skin whitening oil. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന പ്രൊഡക്ട്സ് ആണ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മളുടെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പൗഡർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായി തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് മെയിനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത് അകാല നര മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഇൻഡിഗോ പൗഡറാണ്, അതായത് നീല യമരിപ്പൊടിയാണ്. പലരും എൻ്റെ നീരോലി വെച്ചിട്ടുള്ള ഹെയർ പാക്കുകളിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നീരോലി എന്നല്ല പറയാ, നീലയമരി എന്നാ പറയാന്ന്. നീലയമരി വേറെ, നീരോലി വേറെയാണ് കേട്ടോ. നീലയമരീനെയാണ് ഇൻഡിഗോ പൊടി എന്ന് പറയുന്നത്. ഈ ഇൻഡിഗോ പൗഡർ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെയും കിട്ടുന്നതാണ്. അതല്ലാതെ അങ്ങാടിക്കടകളിലും കിട്ടും. ഒരു വൺ ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡറാണ് നമ്മൾ ഇന്നത്തെ പാക്കിനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് തൊലി കളയാതെ നന്നായിട്ട് കഴുകി അതിൻ്റെ മുകളിലെ മണ്ണൊക്കെ കളഞ്ഞെടുക്കാം. ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങും ഇതാ ഇതേപോലെയുള്ള ഒരു one tablespoon indigo powder ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായി തഴച്ചു വളരാനായിട്ട് തുടങ്ങും. വെറും ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യേണ്ടത്. ഒന്ന് ഇടവിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഡിഗോ പൗഡർ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി അടിച്ചെടുക്കുക.
ഇത് ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെയാണ് ഉണ്ടാവുക. കാരണം നമുക്കിത് സ്കാൾപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത് മെയിനായിട്ട്. ഹെയറിലേക്ക് ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് ഹെയറിലേക്ക് ഇടണം എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അല്പം വെള്ളമോ അല്ലെങ്കിൽ തലേദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമോ ചേർത്ത് കുറച്ച് ലൂസാക്കിയിട്ട് പാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഡിഗോ പൗഡറും ഉരുളക്കിഴങ്ങും കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയറിലേക്കും കൂടി അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാണ്ടിറ്റി കിട്ടുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കണം എന്ന് പറഞ്ഞല്ലോ. ഈ മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തിക്ക് വരാനായിട്ട് തുടങ്ങുന്നതാണ്. അകാലനര പോലുള്ള പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാനായിട്ട് ഉരുളക്കിഴങ്ങും ഇൻഡിഗോയും ചേർന്നിട്ടുള്ള ഈ ഒരു പാക്ക് നിങ്ങൾ ഇടവിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു മരുന്നും അകാലനര മാറ്റാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരില്ല. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് സ്കാൾപ്പിലും ഹെയറിലും ഉപയോഗിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം വേണം കഴുകി കളയാനായിട്ട്. കഴുകി കളയുമ്പോൾ നിങ്ങൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് അരമണിക്കൂറൊന്നും വെച്ചിരിക്കരുത്, അവർക്ക് കോൾഡ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് ഇതുപോലെ ഒരു ക്രീം പോലെയാണ് നമുക്കത് കിട്ടുക. ഒരുപാട് വെള്ളം ചേർത്തിട്ടുള്ള പാക്ക് അല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. നമ്മളുടെ പാക്കിന് ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ടി ഇതൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് ലൂസാക്കി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന പോലെ റിസൾട്ട് കിട്ടത്തില്ല. പൊട്ടറ്റോയിലുള്ള ആ നീരിൽ മാത്രമാണ് നമ്മളിത് അരച്ചെടുത്തിരിക്കുന്നത്. എക്സ്ട്രാ വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമുക്കുണ്ടാകുന്ന താരൻ മാറാനായിട്ടും ഈ ഒരു പാക്ക് വളരെ നല്ലതാണ്.